വിസയും താമസവുമില്ലാതെ ദുരിതം അനുഭവിച്ച തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി രതീഷ് വിജയരാജ് 21 വർഷത്തെ UAE ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങി. UAEയിലെ ഇൻകാസ് പ്രവർത്തകരുടെ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് രതീഷ് നാട് അണഞ്ഞത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കഴിഞ്ഞ 2.5 വർഷമായി ദുബായ് അൽക്കൂസിലെ കെട്ടിടത്തിണ്ണയിലാണ് ആറ്റിങ്ങൽ സ്വദേശി രതീഷ് വിജയരാജ് ജീവിച്ചിരുന്നത്. വിസയുടെ കാലാവധി തീർന്നതിനാൽ വിസ പുതുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ നാട്ടിലേക്കുള്ള യാത്ര വഴിമുട്ടി. ദുബായ് ഇൻകാസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് നൌഫൽ സോപ്പിയുടെ നേതൃത്വത്തിൽ വളണ്ടിയർ ടീം സഹായവുമായി രംഗത്ത് എത്തുകയായിരുന്നു. ഇവർ തന്നെ മുടിവെട്ടി കുളിപ്പിച്ച് അദ്ദേഹത്തെ വൃത്തിയാക്കിയെടുത്തു. നാട്ടിലേക്ക് പോകുന്നതിനുള്ള ഔട്ട് പാസ്, പാസ്പോർട്ട് പുതുക്കൽ, മറ്റു രേഖകൾ, വിമാന ടിക്കറ്റ് എന്നിവയെല്ലാം ഇൻകാസ് ടീം ഒരുക്കിക്കൊടുത്തു. മലപ്പുറം ജില്ലാ ഭാരവാഹികളായ ഇസ്മയിൽ വേങ്ങര, ഖാദർ ഏനു, മുസ്തഫ മാറാക്കര, ജാഫർ കൂട്ടായി, അഷ്റഫ് ടിപ്പു, ശിവശങ്കരൻ പാണ്ടിക്കാട്, നൌഷാദ് വാണിയമ്പലം, സക്കീർ കുളക്കാട്, മുഹമ്മദ് അലി, നൌഷാദ് വാണിയമ്പലം എന്നിവർ നടപടികൾക്ക് ചുക്കാൻ പിടിച്ചു. ഷാർജ എയർപോർട്ടിൽ നിന്നാണ് രതീഷ് വിമാനം കയറിയത്. വീൽചെയറിലുള്ള രതീഷിന്റെ യാത്രയിൽ സഹായിയായി ഇൻകാസ് വോളണ്ടിയർ അംഗം മുസ്തഫ മാറാക്കരയും വിമാനത്തിൽ യാത്ര ചെയ്തു. ഇപ്രകാരം റംസാൻ പുണ്യമാസത്തിൽ ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട് ഇൻകാസ് ടീം പുണ്യങ്ങളുടെ മറ്റൊരു പൂക്കാലം ഒരുക്കുകയായിരുന്നു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.